ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ വന്നേക്കണേ. കത്രികയും കൊണ്ട് വന്നത് സംഭവമുണ്ട്, കാണിച്ചു തരാം. അപ്പം ഞാൻ സാധാരണ ഷോർട്സാണ് ഇടാറുള്ളത്. ഷോർട്സിൽ ഞാൻ വരാറ് കുറവാണ്. എൻ്റെ പെറ്റ്സാണ് കൂടുതലും വരുന്നത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അതറിയായിരിക്കും, എൻ്റെ പെറ്റ്സിനെ കണ്ടിട്ടാണ് എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുന്നത് അറിയാം. അപ്പം എല്ലാവർക്കും നന്ദി, എന്നെ ഇത്രയും വരെ എത്തിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇപ്പം നമുക്ക് നൈക്കിന്ന് ഞാനൊരു ഐ ഷാഡോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐ ഷാഡോ പാലറ്റ് ഓർഡർ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നൈക്കയിൽ offer ഉണ്ടായിരുന്നു റെവല്യൂഷൻ്റെ. അപ്പം ഞാൻ ഓർത്ത് വന്ന എനിക്ക് മേടിക്കാനിരുന്നതാണ്. അപ്പോൾ ഓഫറിൽ വന്നപ്പോൾ കോംബോ ഓഫറാണ് എനിക്ക് വന്ന് കിട്ടിയത് കേട്ടോ. അപ്പം നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ ഇതുവരെ പൊട്ടിച്ചിട്ടില്ല. അപ്പം നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ. എനിക്ക് എന്തായാലും ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ്, ചെറിയ രീതിയിൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണല്ലോ. അപ്പം നല്ലൊരു ഐ ഷാഡോ പാലറ്റ് വേണമെന്ന് കുറേ ദിവസമായി ഞാൻ മേടിക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പം എനിക്ക് നോക്കിയപ്പോൾ നമ്മുടെ കയ്യിൽ നമുക്ക് ഒക്കണ പൈസയ്ക്ക് നമുക്ക് മേടിക്കാൻ പറ്റിയതാണ് കേട്ടോ. മറ്റേതൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പം ഇതാവുമ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ ഒക്കും. അതുകൊണ്ട് ഞാൻ ഓർഡർ ചെയ്താണ്. മേടിക്കണമെന്ന് ഒരുപാട് നാളായി വിചാരിക്കുന്നത്. പക്ഷേ ക്യാഷിൻ്റെ ഇഷ്യൂവും കാര്യങ്ങളായതുകൊണ്ട് മേടിക്കാൻ പറ്റിയില്ല. പക്ഷെ ഇപ്പം നമുക്ക് offer വന്നപ്പോൾ നമ്മൾ മേടിച്ചതാണ്. അപ്പം നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ. പക്ഷേ ഭയങ്കര ചടങ്ങാട്ടോ പൊട്ടിക്കാൻ. ഭയങ്കരമായിട്ട് അവർ ആരും എടുക്കാത്ത രീതിയിലാണെന്ന് തോന്നുന്നു അവർ. ആ ഓക്കെ, സെറ്റായിട്ട് പൊട്ടിയട്ടെ. അപ്പം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, നമുക്ക് ഒരുമിച്ച് കാണാം സംഭവം. ഇതെന്തോ ബില്ല ആകട്ടെ, ഭയങ്കര സെറ്റപ്പിലാ അവർ ഫുള്ളും അടിച്ച് പൊളിച്ചായിട്ടാണ്. കാരണം പണി കിട്ടരുതല്ലോ, റിട്ടേൺ ആവരുതല്ലോ എന്നൊക്കെ ഓർത്തായിരിക്കും. എന്തായാലും നമുക്ക് പക്ഷെ ഇത് കിട്ടാൻ പെട്ട പാട്. ഞാൻ അവസാനം അവരുടെ ഓഫീസ് വരെ നയിക്കലല്ല കേട്ടോ. ഇതിൻ്റെ ഡെലിവറി തന്നെ നമുക്ക് ബ്ലൂ ആർട്ടിൽ നിന്നാണ്. ബ്ലൂ ആർട്ടിൻ്റെ ഓഫീസിൽ വരെ പോയി. കാരണം എനിക്ക് പേടി റിട്ടേൺ ആവോ ആവോ എന്ന്. ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയതാണ്. അപ്പോൾ അത് കൈ അടുത്ത് വരെ വന്നിട്ട് നമ്മുടെ കൈ കിട്ടാതിരിക്കുമ്പോൾ നമുക്കൊരു ടെൻഷനല്ലേ. അങ്ങനെ ഞാനിന്ന് അവിടെ ചെന്നപ്പോൾ അപ്പോൾ അവർ പറഞ്ഞു ആ പയ്യൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മേടിക്കണതാണ്. സംഭവം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. ഓ ഗൈസ്, പണിപ്പാളി ഗൈസ്. ശ്ശേ, ചതിച്ചു കണ്ടോ. എനിക്ക് ഒരുപാട് ആഗ്രഹിച്ച് ഞാൻ മേടിച്ചതാണ്. നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ഇതെന്തോ പറ്റിയ എനിക്കറിയില്ല ഗൈസ്. അയ്യോ, പകുതി പോയി. റിട്ടേൺ അയക്കാൻ എനിക്ക് തോന്നുന്നില്ല ഗൈസ്. സങ്കടം വന്നു.
ഇതെന്ത് ചെയ്യാ, സങ്കടം തന്നെ സത്യമായിട്ടും. ഒരുപാട് ആഗ്രഹിച്ച് ഞാൻ, നിങ്ങൾക്ക് മനസ്സിലായില്ല എൻ്റെ എക്സൈറ്റ്മെൻറ്റ്, അത്രയ്ക്ക് ഞാൻ ആഗ്രഹിച്ച് മേടിച്ചത്. ഒരുപാട് എനിക്കാണെങ്കിൽ ഷെയ്ഡ് വേണമായിരുന്നു, അതുകൊണ്ട് ഞാൻ കഴിച്ചത് മേടിച്ചത്. പക്ഷെ ഇതുപോലെ പറ്റിക്കപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇതിനകത്തൊന്നും ഇല്ല ഗൈസ്, ഇതിനകത്തില്ല. ഇത് ഞാൻ അവരെന്നെ ചുറ്റിച്ച് എനിക്ക് കിട്ടിയ സാധനമാണിത്. കണ്ടോ, സങ്കടം വന്നു എനിക്ക് സത്യമായിട്ടും. നല്ല വിഷമമുണ്ട്, നല്ല സങ്കടമുണ്ട് ഗൈസ്. ഇത് കാണിച്ചു നോക്കി, അത് കാണിച്ചു തരാം. ഓപ്പൺ ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലാണ് അവർ ചെയ്ത്. പക്ഷെ സങ്കടം വന്നു കേട്ടോ. ഇത്രയൊന്നും അങ്ങനെ ആരോടും ചെയ്യരുത്. നമ്മളിത് ഇതിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടേ. ഇതിൻ്റെ അവസ്ഥ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യേ. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇപ്പം എന്ത് ചെയ്യും, എനിക്കൊരു പിടുത്തമില്ല ഗൈസ്. റിട്ടേൺ അയക്കണോ? റിട്ടേൺ അയക്കാം അല്ലേ? അപ്പം എൻ്റെ ഇത് പോയി ഗൈസ്. അപ്പം നമുക്ക് കൈയൊക്കെ കണ്ടോ, കണ്ടോ? ഇതുപോലെ ആർക്കും പറ്റാതിരിക്കട്ടെ. കാരണം ചിലപ്പോൾ ഇനി ഇത് റിട്ടേൺ പോലും ആവില്ല, ആ അവസ്ഥയായിരിക്കും. അങ്ങനത്തെ ഒരു സംഭവമാണ് അങ്ങനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഭയങ്കര ആഗ്രഹിച്ച് കൊതിച്ച് മേടിച്ച സംഭവം ഇങ്ങനെയായിപ്പോയി. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇനി ഞാൻ വരും ഇതുപോലെ വീഡിയോസായിട്ട്. ഇനി എനിക്ക് വേറൊരു കാര്യം നിങ്ങളെ കാണിക്കാനുണ്ട്, അതെന്നെ ഇതുവരെ പറ്റിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോയൊക്കെ ആയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിട്ടേരെ കേട്ടാ. തെറി മാത്രം വിളിക്കരുത്. Okay, thank you, bye.